ഇഷ്ടമുള്ള ചിന്തകളുമായിട്ട് നമ്മൾ യോജിക്കും, ഇഷ്ടമില്ലാത്ത ചിന്തകളെ ഫൈറ്റ് ചെയ്യും. ധ്യാനാവസ്ഥയിലിരിക്കുന്ന ഒരു യോഗി എന്തിനെ കാണുന്നുവോ തത്സത്യം, അതാണ് ഉള്ളത്. ചിത്തസ്യ ശുദ്ധയേ കർമ്മ.
സാറിൻ്റെ ഈ ബുക്കിൻ്റെ കോണ്ടൻറ്റ് എന്തുകൊണ്ട് കോർപ്പറേറ്റ് തലങ്ങളിൽ ഉപയോഗിച്ചുകൂടാ എന്നാലോചിച്ചു. റേക്കിയും കർമ്മങ്ങളും. സാർ, അതായത് റേക്കി പഠിപ്പിക്കുന്ന പല ഗ്രാൻഡ് മാസ്റ്റേഴ്സോട് സംസാരിക്കുമ്പോൾ പല രീതിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ സാറുമായിട്ട് ധ്യാനത്തിൻ്റെ കേസ് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ സാറിൻ്റെ ഒരു ഡയമെൻഷൻ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, എങ്കിൽ പിന്നെ നമ്മൾ ഈ പറയുന്ന ഈ കർമ്മങ്ങളും നമ്മൾ ഈ സാധനകളൊക്കെ എന്തിനു വേണ്ടിയാണ്?
അത് ആദിശങ്കരൻ അദ്ദേഹത്തിൻ്റെ വിവേക ചൂടാമണിയുടെ തുടക്കത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചിത്തസ്യ ശുദ്ധയേ കർമ്മ നതു വസ്തൂപലബ്ധയേ വസ്തുസിദ്ധിർവിചാരേണ ന കിഞ്ചിത് കർമ്മ കോടിഭി കോടിഭി എന്നാണ്. കോടി കർമ്മം ചെയ്താലും വസ്തു എന്നവിടെ ഉദ്ദേശിക്കുന്നത് ബ്രഹ്മം അല്ലെ സത്യം. വിശേഷേണ അസ്തു ഇതി വസ്തു, വിശേഷേണ സ്ഥിതി ചെയ്യുന്നതാണ് വസ്തു. അത് വിശേഷേണ നമ്മുടെ ഉള്ളിലും യൂണിവേഴ്സിലും പരന്നിരിക്കുന്ന അതാണ് അത് സ്ഥിതമാണത്. അതിലാണ് ബാക്കിയെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അതിനെ അറിയാൻ സാധിക്കില്ല. അപ്പോൾ പിന്നെ എന്തിനാ കർമ്മം ചെയ്യുന്നത്? റേക്കി ചെയ്യുന്നു, അല്ലെ ധ്യാനിക്കുന്നു, അല്ലെ ജപിക്കുന്നു, അല്ലെങ്കിൽ യോഗ ചെയ്യുന്നു, അല്ലെങ്കിൽ നൂറായിരം കർമ്മസാധനകളുണ്ട്. അതെന്തിനാന്നുള്ള ചോദ്യം വരും.
അതെ,
അപ്പോൾ അതിനാണ് പറഞ്ഞിരിക്കുന്നത് ചിത്തസ്യ ശുദ്ധയേ കർമ്മ. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. അതിൽ ഈ ചിത്തം എന്ന് പറയുന്നതാണ് നമ്മുടെ സബ് കോൺഷ്യസും മനസ്സും എല്ലാം കൂടെ ചേർന്നാണ് ഈ ചിത്തം. അതിന് ശുദ്ധി വരാൻ വേണ്ടിയാണ്. അത് ഒരു ശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? കാമാക്കുക, ക്വയറ്റാക്കുക. ചിന്തകൾ വരും, പക്ഷെ ചിന്തകളോട് ഫൈറ്റ് ചെയ്യാതെ ചിന്തകളെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ബോധാവസ്ഥയിലിരിക്കുന്ന അവയർനെസ്സിലിരിക്കുന്ന ഒരവസ്ഥ വരാൻ വേണ്ടിയാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അതിലേതെങ്കിലും ഓഷോയൊക്കെ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു അവസരത്തിൽ it goes to samadhi, it goes to total blossoming of the person.
Correct.
അതിനുവേണ്ടിയാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്.
സന്തോഷം. ഈ പറയുന്ന ചിന്തകൾ ഒരു മനുഷ്യൻ്റെ ഡേ ടു ഡേ ലൈഫിൽ മിനിമം ഒരു 70,000 to 80,000 ചിന്തകൾ കടന്നു വരുമെന്ന് പറയുന്നുണ്ട്. ഈ ചിന്തകളെ ഫിൽട്ടർ ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. ഒരു സെൽഫ് റിയലൈസേഷൻ വന്ന ഒരു എന്താ പറയുക, ഒരു പാരാസൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ നല്ലൊരു മോങ്സ് സെയിൻസ് കാറ്റഗറി നിൽക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും ചിന്തകളെ ഫിൽട്ടർ ചെയ്യാനുള്ളൊരു സ്ട്രെങ്ത് കപ്പാസിറ്റി ഉണ്ട്. ഈവൻ you also, അല്ലെങ്കിൽ ഗ്രാൻഡ് മാസ്റ്റർ ഓഫ് റേക്കി എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു എൻ്റയർലി ഡിഫറെൻ്റ് ഒരു ഡിവൈൻ ടൂള് സ്വീകരിച്ച ഒരു ഊർജ്ജപ്രവാഹത്തെ പൂർണ്ണമായിട്ടും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാവുന്ന ഒരു വിദഗ്ധന് പൂർണ്ണമായിട്ടും അത് ചെയ്യാൻ പറ്റും. പക്ഷേ സാധാരണപ്പെട്ട ഒരാൾക്ക് അത് പറ്റണമെന്നില്ല. അപ്പോൾ ഈ പറയുന്ന ചിന്തകളെ നമ്മൾ എങ്ങനെ ഫൈറ്റ് ചെയ്യാതെ മുന്നോട്ട് പോകും?
അപ്പം നമ്മുടെ ബേസിക്കലി അതൊരു അടിസ്ഥാനപരമായ ഒരു തെറ്റിദ്ധാരണയിൽ നിന്നാണ് ചിന്തകളെ നിയന്ത്രിക്കണമെന്നും അല്ല ചിന്തകൾ പാടില്ലെന്നും ഉള്ള ഒരു തെറ്റിദ്ധാരണ വന്നിരിക്കുന്നത്. എന്നോടൊരു കുട്ടി പണ്ട് മാൽഡീവ്സിൽ നിന്ന് വന്ന ഒരു കുട്ടി ചോദിച്ചു, സാറേ ചിന്തകളെ എങ്ങനെ നിയന്ത്രിക്കും, ചിന്തകൾ വല്ലാതെ. Don't control it, never try to control it, you cannot, നിങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നത് ഈ ചിത്തസ്യ ശുദ്ധേകർമ്മ എന്ന് പറയുന്ന പോലെ മനസ്സിൻ്റെ പ്ലാറ്റ്ഫോം ഒന്ന് സമതലത്തിലാക്കാനുള്ള പ്രാണായാമങ്ങളും കർമ്മങ്ങളും ചെയ്തതിന് ശേഷം വരുന്ന ഓരോ ചിന്തകളെയും വീക്ഷിച്ചു കൊണ്ടിരിക്കുക. പറ്റുന്നൊരു കുഴപ്പമൊന്നുമില്ല, either we identify or we condemn. ഒന്നെങ്കിൽ നമ്മൾ ആ ചിന്തയുമായിട്ട്, ഇഷ്ടമുള്ള ചിന്തകളുമായിട്ട് നമ്മൾ യോജിക്കും, ഇഷ്ടമില്ലാത്ത ചിന്തകളെ ഫൈറ്റ് ചെയ്യും, കണ്ടം ചെയ്യും, ഇത് പാടില്ല, ഇത് പാടില്ല, അല്ല അത് ആ ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ വളരെ ഇമ്പാർഷ്യലായിട്ട് പാസീവായിട്ട് ഈ ചിന്തകളെ നോക്കിക്കൊണ്ടിരുന്നാൽ മനസ്സ് ശാന്തമാവും.
സന്തോഷം. ഞാനിടയ്ക്ക് സാറിൻ്റെ ഒരു ബുക്സിൻ്റെ ഒരു ഡീറ്റെയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ബുക്സ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഓടിച്ച് ഏത് ബുക്ക് കിട്ടിക്കഴിഞ്ഞാലും ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കും. ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ നമ്മൾ വായിക്കുന്ന ബുക്ക് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ കൂടെ അതും കടന്നു പോകാറുണ്ട്. അപ്പം ട്രാവൽ ചെയ്യുന്ന സമയത്തോ അപ്പോൾ സാറിൻ്റെ ബുക്ക് നോക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ടൈറ്റിൽസ് കണ്ടു. ബാക്കിൽ നോക്കുമ്പോൾ അവന്തി പബ്ലിക്കേഷൻസ് പബ്ലിഷ് ചെയ്ത ബുക്കാണ്. അതാണ് ഈ പറയുന്ന അപരിമേയമായ ഊർജ്ജപ്രവാഹം. ആദ്യം നമ്മൾ ഈ ടൈറ്റിൽ വായിക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇത് സാറിൻ്റെ ഒരു ബ്രില്യൻ സ്ട്രാറ്റജിയാണോ ഈ ബുക്ക് വായിക്കുക? അപരിമേയമായ എന്ന് നമ്മൾ 2-3 പ്രാവശ്യം റിപ്പീറ്റേഷനോടുകൂടി ഒന്ന് കോൺസെൻട്രേഷൻ കൊടുത്ത് വായിക്കേണ്ടതായിട്ടുള്ള വളരെ തനിയായിട്ടുള്ള മലയാളം വേർഡിങ്സാണത്. അപ്പോൾ ഈ ബുക്സിനകത്ത് ഒരുപാട് റെലവൻറ്റ് ടോപ്പിക്സിനെ കുറിച്ച് സാറ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇദ്ദേഹം, ഞാൻ സാറോട് നേരത്തെ എനിക്ക് പരിചയമില്ല, ഇദ്ദേഹം ഒരു സാധാരണ റേക്കി മാസ്റ്റർ ആണോ? സാധാരണ ഓൾമോസ്റ്റ് റേക്കി മാസ്റ്റേഴ്സ് നമ്മൾ കാണുന്നുണ്ട്. ഒരാളെ നമ്മൾ എന്താ പറയുക ഡീഗ്രേഡ് സംസാരിക്കുന്നതല്ല, പക്ഷേ സാറിൻ്റെ ഈ ബുക്കിൻ്റെ കോണ്ടൻറ്റ് എന്തുകൊണ്ട് കോർപ്പറേറ്റ് തലങ്ങളിൽ ഉപയോഗിച്ചുകൂടാ എന്നാലോചിച്ചു. പിന്നെയാണ് മനസ്സിലാവുന്നത് you are a corporate trainer too. അപ്പോൾ ഈ കോർപ്പറേറ്റ് ട്രെയിനിങ്ങിൽ എങ്ങനെയാണ് റേക്കി സാറിന് ഹെൽപ്ഫുൾ ആകുന്നത്?
കോർപ്പറേറ്റ് ട്രെയിനിങ് ഞാൻ പറഞ്ഞല്ലോ, 10-150 കമ്പനീസിൽ ഓൾ ഓവർ ഇന്ത്യ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ടോപ്പിക് എന്ന് സ്പിരിച്വൽ ഇൻ്റലിജൻസാണ്.
ഓ, ഫാന്റാസ്റ്റിക്.
ആ spiritual ഇൻ്റലിജൻസിൻ്റെ ക്ലാസ്സുകളിൽ ഞാൻ റേക്കി യൂസ് ചെയ്യാറുണ്ട്.
Okay okay
അത് സ്പിരിച്വൽ ഇൻ്റലിജൻസിൽ ബേസിക്കലി അവയർനെസ് പ്രാക്ടീസ്, ഞാൻ ആ ഇടയ്ക്ക് സൂചിപ്പിച്ച ആ പ്രാക്ടീസ് തന്നെ, ഇങ്ങനെ മൈൻഡിനെ ഒബ്സർവ് ചെയ്യുക, ചുറ്റുപാടുകളെ ഒബ്സർവ് ചെയ്യുക, നമ്മൾ സെൻസസിലേക്ക് വരിക, നമ്മുടെ ഇന്ദ്രിയങ്ങളിലേക്ക് വരുന്ന എല്ലാം ചുറ്റുപാടും നോക്കുക, നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക, എല്ലാം നോക്കിയിരിക്കുന്ന അവയർനെസ് പ്രാക്ടീസ്. പിന്നെ ഓഫ് കോഴ്സ് ആ അവയർനെസ് പ്രാക്ടീസ് തന്നെ ഒരു ധ്യാനാവസ്ഥിത മനസ്സാ പശ്യന്തിയം യോഗിനോ എന്ന് ധ്യാനത്തെക്കുറിച്ച് പറയും. അത് ധ്യാനാവസ്ഥയിലിരിക്കുന്ന ഒരു യോഗി എന്തിനെ കാണുന്നുവോ തത്സത്യം, അതാണ് ഉള്ളത്, മറ്റുള്ളതൊന്നും ഉള്ളതല്ല. അനുഭവകാലത്ത് ഉള്ള പോലെ തോന്നും, പക്ഷെ അതല്ലുള്ളത്. അപ്പോൾ അനുഭവകാലത്ത് ഉള്ളതല്ലാത്തത് എന്തെങ്കിലും ഈ ലോകത്തുണ്ടോ? I don't know, I don't know. അത് അക്സെപ്റ്റ് ചെയ്യുക. ആ അക്സെപ്റ്റൻസ് ആണ് റിയാലിറ്റി എന്ന് പറയുന്നത്.
അതെ അതെ
ആ അക്സെപ്റ്റൻസ് ആണ് ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ പലരും പല ശീലങ്ങൾ, ഒരു വലിയൊരു സെലിബ്രിറ്റി ലേഡീസ് സെലിബ്രിറ്റി, പേര് ഞാൻ പറയില്ല, അവർക്ക് വലിക്കുന്ന ഇതുണ്ടായിരുന്നു, വലിയല്ല മറ്റേ ഇട്ട് ഉള്ള വലി, കംപ്ലീറ്റ്ലി സ്റ്റോപ്ഡ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഫസ്റ്റ് you accept, ഇതൊരു വലിയ തെറ്റോ കുറ്റോ ഒന്നുമായിട്ട് കാണരുത്. You don't give importance to it. ഒരു ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് അത് വന്നു പോയി, അത് വന്നു, അതങ്ങനെ നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ പോസിറ്റീവിനെ സ്ട്രെങ്തൻ ചെയ്യുക. നമ്മൾ ഈ മോട്ടിവേഷണൽ ട്രെയിനേഴ്സ് പറയുന്ന പോലെ നെഗറ്റീവ്സ് എഴുതി വെക്കുക, പോസിറ്റീവ്സ് എഴുതി വെക്കുക. നെഗറ്റീവിനെ നമ്മൾ try to understand, not negate it, try to understand why. ഇപ്പം ഞാൻ ഡ്രിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വൈ I drink, smoke ചെയ്യുന്നുണ്ടെങ്കിൽ why I smoke, what is the nature of smoking, what is the nature of drinking, how far I drink. ഗുണദോഷമല്ല നമ്മൾ നോക്കുന്നത്. See, in this world everything is good. If you take it as good, you can use everything in this world as good or bad. അങ്ങനെ നോക്കുക. അങ്ങനെ കണ്ടിട്ട് ഈ നെഗറ്റീവ്സിനെ ഓരോന്നിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, when you realise it, it comes to your awareness. എന്നിട്ട് പോസിറ്റീവിലേക്ക് പോവുക. Strengthen the positive strength. ഇപ്പം ഞാനിവിടെ ചായ കുടിക്കുന്നു, ഹോർലിക്സ് കുടിക്കുമ്പോൾ it's better, example പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ പോസിറ്റീവ് സൈഡ് കണ്ടിട്ട്, യെസ്, ആ പോസിറ്റീവ് സൈഡിനെ നമ്മൾ കൂടുതൽ വളർത്തുക, ഗ്രോ ചെയ്യുക, അതിൽ അഭിമാനിക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ ഇപ്പം ലേഡീസ് ആണെങ്കിൽ I am smart, I am beautiful എന്നൊക്കെ പറഞ്ഞു, it's a grace, it's a gift. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൂടുതൽ കോൺഫിഡൻസ് വരും.
അതെ
കോൺഫിഡൻസ് വരുമ്പോൾ they can function more effectively. അങ്ങനെ വേണം ഓരോ, ഇപ്പം എൻ്റെ കോർപ്പറേറ്റ് ക്ലാസ്സുകളിലൊക്കെ ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങളിലും പോകുന്നത്. പിന്നെ മോട്ടിവേഷൻ സംഭവിക്കുന്നത് it's a natural process, it's a natural process.
അതെ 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 അതെ
കാരണം നമ്മൾ കുറേ ഇൻഫർമേഷൻസ് കൊടുക്കലല്ല, but we intend to transform.
Correct.
ആ ട്രാൻസ്ഫോർമേഷന് വേണ്ടി എലമെൻറ്റ്സ്, സ്കിൽസ് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ it naturally happens.
അതെ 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 സന്തോഷം. എന്തായാലും ആ ഒരു ടോപ്പിക്കിൻ്റെ പേര് ഭയങ്കര ഇഷ്ടപ്പെട്ടു, സ്പിരിച്വൽ ഇൻ്റലിജൻസ്. സോ എന്തായാലും ആ ഒരു സ്പിരിച്വൽ ഇൻ്റലിജൻസിൽ എനിക്കും ഭാഗമാവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അതുപോലെ ക്രിയേറ്റീവ് ഇൻ്റലിജൻസ് ഉണ്ട്.
ഓ റൈറ്റ്, ഓക്കെ okay okay, fine, ശരി,
അത് creativity tools. അത് ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമ ബാക്ക്ഗ്രൗണ്ടിൽ പഠിച്ചുകൊണ്ടുള്ളൊരു ഇതാണ്. ക്രിയേറ്റീവായിട്ട് എങ്ങനെ ക്രിയേറ്റിവിറ്റി നമുക്ക് കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്യാം, കുറച്ചുകൂടെ സ്ട്രക്ചേർഡ് ആക്കാം. ഈ പല ക്രിയേറ്റീവ് പീപ്പിളും വളരെ ഇൻഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഡിസോർഡർലി ലൈഫ് നയിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഫൈൻ. അതെ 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 അതെ,
പക്ഷേ അവരുടെ ക്രിയേറ്റിവിറ്റി പലതും അങ്ങനെ പോയി കഴിഞ്ഞാൽ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ഇതിനെ സ്ട്രക്ചേർഡ് ആക്കാം.
ഫൈൻ.
ഇപ്പോൾ IT ഫീൽഡിലുള്ളവർ, മറ്റ് ഇതായിട്ടുള്ളവർ, അവർക്കൊക്കെ അത് സ്ട്രക്ചേർഡായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ it will come and outcome will be more effective and more.
എൻ്റെ out correct correct correct. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും അബാക് ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.